എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഓണമാണ്, ഓണമാണ്. ഓണത്തിന് എല്ലാവർക്കും മനസ്സിൽ വരുന്ന എന്താണ്? ഓണത്തിൻ്റെ ഏറ്റവും വലിയ വൈബ്, ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണ്? അതിപ്പം ചോദിക്കുമ്പോൾ എല്ലാവരും ഓണസദ്യ എന്നായിരിക്കും പറയുന്നത്. ആ അതൊക്കെ ഓക്കെയാണ്, ഓണസദ്യ തന്നെയാണ് എല്ലാവർക്കും മനസ്സിൽ ആദ്യം വരുന്നത്. എന്നാലും ഓണത്തിൻ്റെ തുടക്കം എന്താണെന്നറിയാമോ? അതായത് ഓണത്തിൻ്റെ തുടക്കം നമ്മൾ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് പൂക്കളം ഇട്ടാണ്. അപ്പം അത്തപ്പൂക്കളം. ഇന്നത്തെ വൈബ് അത്തപ്പൂക്കള വൈബാണ്. രാവിലെ അത്തപ്പൂക്കളം ഇടാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പൂക്കളും നല്ല ചെടികളുമൊക്കെ കണ്ടെത്തി അത് പറിച്ചു കൊണ്ടുവന്ന് നല്ല സെറ്റൊരു അത്തപ്പൂക്കളം ഇടാനുള്ള പ്ലാനാണ്. എല്ലാവർക്കും നല്ല ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പബ്ലിഷ് ആവുന്നത് മിക്കവാറും ഓണം കഴിഞ്ഞായിരിക്കും. ഓണം കഴിഞ്ഞ് ആയിരിക്കും ഇതെല്ലാവർക്കും കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വൈബായിട്ട് അടിച്ച് പൊളിക്കുക. അപ്പോൾ എല്ലാവർക്കും പൂക്കള വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് എൻ്റെ കൂടെ പൂ പറിക്കാൻ ഉള്ള ആളാണ് കണ്ണൻ. അപ്പോൾ ഞങ്ങൾ പൂ പറിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. കണ്ടോ? ഹായ് കണ്ണൻ, ഒരു ഓണാശംസകൾ കൊടുത്തേ.
എല്ലാവർക്കും ഓണാശംസകൾ.
Okay okay. അതുകൊണ്ട് നല്ലൊരു തോടൊക്കെയുണ്ട്. അപ്പോൾ ഈ തോടിൻ്റെ മുകളിൽ കൂടെ കൊള്ളാമോ? തോടും ഏരിയയൊക്കെ. പോട്ടെ, പാലം കയറി പോട്ടെ കണ്ണാ, പോട്ടെ പോട്ടെ. ആണ്ട് ഈ പാലത്തീ കൂടെ, തോടിൻ്റെ മണ്ടേ കൂടെ ഉള്ള ഈ പാലത്തീ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതാണ്ട് ഇവിടെ നല്ല മഞ്ഞ പൂക്കൾ നിൽപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന, എവിടെയും കാണുന്നൊരു പൂവാണ്. അപ്പം അത് അത് പറിക്കാം. നന്ദി. ദാണ്ട ഈ പൂവ്. ഓക്കെ, ദാണ്ട് ഈ പൂവ്. ആ അത് ഇത് അതും പറിക്കാം നമുക്ക്. ഇത് നോക്കട്ടെ. ഓക്കെ, ഇതും പറിക്കാം. ഇത് നമുക്ക് ആവശ്യം വരുമെന്ന് നോക്കാം.
അതവിടെ ഇഷ്ടംപോലെ.
തൊട്ടാവാടി ഇവിടെ തെറ്റിപ്പൂവുണ്ട്. ആ ആ അവിടെ ഇപ്പോൾ ഉണ്ട്. പറിക്കൂ പറിക്കൂ. നോക്കിയാണ് ഒരു കിളിക്കൂട്. ഇതുണ്ടോ? അടിപൊളി കിളിക്കൂട്.
ഇത് മരം മുറിച്ചപ്പോഴാണ് വീണ്.
ഏതോ കിളി, ഏതോ കുടുംബം, അവർ വീടൊക്കെ ഒഴിഞ്ഞു പോയതാ. കൊള്ളാല്ലേ?
വേരും കൊണ്ടുണ്ടാക്കി
അടിപൊളി.
വേര് വരും.
തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ, ഞാൻ പറിക്കാം. ഓക്കേ, യാ, അവിടെ ഇരിക്കട്ടെ. ഇനി എവിടെ ഉണ്ട്? ദാണ്ടൊരു ദാണ്ട ഈ പൂവ്, ദാണ്ട് ഈ പൂവ് കൊള്ളാം. ദാണ്ട് ഇത് അതാന്ന് നേരത്തെ പറിച്ചേ.
അത് ഇത് ഒരേ ആ അത് കണക്കത്തെ കളറ് വേറെ ഉള്ള
ഈ ആ ആ ആ ആ ആ അതിൻ്റെ വെള്ള. ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
നമ്മൾ വേറെ നോക്കി.
ദാണ്ട് ഈ പൂവ് കണ്ടോ? ഇത് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? പറിക്ക്, പറിച്ച്
പൂവല്ലേ
നമുക്ക് വെറുതെ. ദാണ്ട് ഇത് നല്ലതായിരുന്നല്ലേ? ദാണ്ട നല്ല വയലറ്റ് കുഞ്ഞു പൂവ്,
അത്
ചിരിയേ ഉള്ളു, ചെറിയ പൂവ് അത്.
ചെറിയ വലുതായിരുന്നു.
അതില്ലെങ്കിൽ കുനുകുനാ ദാണ്ട് ഇത്തിരിയേ ഉള്ളു. അതിനകത്തിൽ എറുമ്പുണ്ട്, കറുത്ത എറുമ്പുണ്ട് കേട്ടോ.
കടി
കടിക്കും കടിക്കും. അപ്പം നമ്മൾ ഈ പാലം ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. ചുമ്മാ കാല് കഴുകിയിട്ട് വരാം. Hey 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 hey. ഞാനും കണ്ണനും കൂടെ ദാണ്ട വെള്ളത്തിൽ ഇറങ്ങി. ദാണ്ടൊരു പാക്ക് കിടക്കുന്നു, പാക്ക്. ഓക്കെ, ഇതിൻ്റെ മണ്ടയിലുണ്ടോ കാണാമോ? പാക്ക് ഇപ്പോൾ ഉണ്ട്. ആ അതുകൊണ്ട് പാക്കിക്കുന്നു. നമുക്കിത് വഴി പാ, ഇനി എന്തെങ്കിലും കിട്ടും. ഇല്ല, ചെറിയ വയലറ്റ് പൂ ദാണ്ട നിൽക്കുന്നു, അതുണ്ട്, ഇത്തിരി ഉണ്ട്. പക്ഷെ അതിനെ നുള്ളിയെടുക്കാൻ ഇത്തിരി പാടാ.
ഈ പൂ ഇത് ഇത്
ആ അതുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ വരൂ, ഇവിടെ വരൂ. യെസ്,
കണ്ടേ
ഓ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ പാടത്തും പറമ്പിലും ഒക്കെ നല്ല നല്ല പൂക്കളൊക്കെ കിട്ടാൻ ഭയങ്കര പാടുണ്ട് കേട്ടോ. ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം നാട്ടെല്ലാം കാടും പടലും ഒക്കെ മാത്രമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. പൂക്കളൊക്കെ കിട്ടാൻ നല്ല പാടുണ്ട്. അതുകൊണ്ട് അത്
നേരത്തെ ഇവിടെ വേറെ കളറ്, വേറെ കളറാ.
നേരത്തെ പറിച്ചതിൻ്റെ മൊട്ട് ആണോ? ആ, നല്ല വയല്.
ഉണ്ട് ഈ വെള്ളയുടെ
ആ, അത് നമ്മൾ വെള്ളയാണ് പറിച്ചത്, ഇത് വയലറ്റ്. വയലറ്റ് നേരത്തെ നമ്മൾ കണ്ടായിരുന്നു.
അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്.
ദാണ്ട് ഇതെന്തുവാ? ഇതെന്തൊരു പൂവാ? പിന്നെ കുറ്റി അല്ലേ? ഇത് ആ ഉണ്ടാക്കുന്നു. ഇതുകൊണ്ടൊരു വെള്ള പൂ നിൽക്കുന്നു. അതെന്തൊരു പൂവാ?
കണ്ണം
അതൊക്കെ നമ്മൾ ഉപയോഗിക്കുമോ? വേണ്ടല്ലേ, അവിടെ ഇറങ്ങണ്ട, ഭയങ്കര ചെലന്തി വല.
ഭയങ്കര ഇതാ.
ഇതിനകത്ത് കാണാൻ പറ്റുമോ? ഉണ്ടോ? ഇത് ചെലന്തി നല്ല വലയൊക്കെ വിരിച്ചിരിക്കുന്നു. ഹാ, മുഖത്ത് തട്ടിയില്ല. ഇനി ഇതുവഴി ഇങ്ങനെ പോവാം.
ഇവിടെ കാക്കപ്പൂ നിൽക്കുന്നു.
എന്തി കാക്കപ്പൂ.
ഒത്തിരി
ഓ, അത് കൊള്ളാം, അത് നല്ല, അത് നോക്കട്ടെ, അത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഓക്കെ, എന്തി എന്തി ഓക്കെ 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 വെച്ചോളൂ. നമ്മൾ താഴെ പൊഴിഞ്ഞു പോയതാണോ?
കുഴപ്പമില്ല.
കാക്കപ്പൂവ്.
അവിടെ ഇഷ്ടം
ആ, ഇവിടെ സംഭവം ഇഷ്ടം പോലെ ഉണ്ട്. കാക്കപ്പൂവ്, കാക്കപ്പൂവ് പറിക്കുന്ന കണ്ണൻ ഇതുണ്ട്, പുറകിലുണ്ട്. ആ, അത് കൊള്ളാം, അത് നല്ല കളറുണ്ട്.
അവിടെ ഒത്തിരി ഉണ്ട്.
അങ്ങനെ നല്ല വെറൈറ്റി പൂക്കൾ ഇട്ടിട്ടേ. അതിങ്ങോട്ട്.
നല്ല വലിയത്.
അതെ, അടിപൊളി.
അപ്പോൾ ഞങ്ങളുടെ ഇത് കൊള്ളാമല്ലേ? ഓവ് അത് മുകളിൽ റോഡാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് പോകുന്നു വെള്ളത്തിൻ്റെ വഴി. അപ്പോൾ ഞങ്ങളുടെ പൂശേഖരണമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് അത്തപ്പൂക്കളമിടിയിൽ തുടങ്ങാൻ പോകുന്നു. ഇനി നേരെ വീട്ടിലേക്ക്. ഇതാണ് കണ്ണൻ്റെ വീട്. ആദ്യം തന്നെ ദാണ്ട് ഒരു വിളക്കൊക്കെ തൂക്കിയിട്ടുണ്ട്. കൊള്ളാമോ? അത് കണ്ണൻ്റെ ചേച്ചി, ആ ചുരിദാർ ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ണൻ്റെ ചേച്ചി അല്ലല്ലേ, നൈറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ണൻ്റെ അമ്മൂമ്മ. ഇത് കണ്ണൻ്റെ അമ്മൂമ്മ. ഇതാണ്ടേ കണ്ണൻ്റെ അമ്മ. ഉവ്വ, ചായ. രാവിലെ ചായ എങ്കിൽ ചായ. യാ ചായ. അതാരാ അവിടെ? ആണ്ടൊരാൾ കയറിയിരുന്നത് അതാരാ?
ഹായ്.
കണ്ണന്റെ മാമൻ.
ഇത് കണ്ണൻ്റെ മാമൻ. വേണ്ടേ, രാവിലെ പൂവൊക്കെ അവിടെ ഇവിടെ സെറ്റ് ആക്കുക. ഇതെന്തൊരു ഇതെന്ത് ശംഖുപുഷ്പമല്ലേ?
ശംഖുപുഷ്പ, ചെമ്പരത്തി, നമ്പ്യാർവട്ടം.
ചെമ്പരത്തി. ഇത് ഇതുകൊണ്ട് അവിടെ പൂക്കളത്തിനുള്ള ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കണ്ണൻ്റെ അച്ഛനാണത്. അച്ഛൻ ആ ഡിസൈൻ ഡിസൈനൊക്കെ വരച്ച് സെറ്റാക്കി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക.
തുണി.
ഇതെന്ത് പൂവാ?
ആ മഞ്ഞപ്പൂവിന്റെ
അത്
ഓ, നമ്മൾ നേരത്തെ പറിച്ച ആ മഞ്ഞ പൂവിൻ്റെ ആ
തണ്ട്.
അതിന്റെ പേര് എന്തുവാടാ കണ്ണ?
ആ ആ അതിൻ്റെ പേരറിയാമോ? അതിൻ്റെ പേരറിയത്തില്ല.
കമ്മലു കമ്മലു
ഇപ്പം ഈ നാട്ടിലെല്ലാം കാണുന്ന ഒരു സാധനം
നക്ഷത്ര നക്ഷത്ര ഉം, നക്ഷത്ര ചെടി.
ആണോ? നക്ഷത്ര ചെടി,
നക്ഷത്രമുല്ല നക്ഷത്രമുല്ല.
ആ, അത് തന്നെ.
നക്ഷത്രമുല്ല. അതെല്ലാവരും കണ്ടു കാണും, ഏത് നാട്ടിലും ഇപ്പോൾ ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കാണാൻ, അതായത് മിക്ക വീടുകളിലും കാണാൻ ചാൻസ് ഉള്ളതാണ്. നന്ദിയാർ വട്ടത്തിൻ്റെ ചെറിയ ചെറിയ ഐറ്റം.
ഏറ്റവും വലിയത്
ഇത് കണ്ടേ,
ഏറ്റവും വലുത്
നന്ദിയാർ വട്ടത്തിൻ്റെ വലിയ പൂക്കൾ ഒടിക്കുന്ന ചെടി. ഇത് കൊള്ളാമല്ലേ? ഇതെന്തൊരു ചെടി?
തെറ്റി.
തെറ്റിയാണോ അത്? ആ, തെറ്റിയുടെ വേറൊരു ഐറ്റം. അത് കൊള്ളാമല്ലേ? ഇതും എന്തോ ഒരു വെള്ളപ്പൂവ്. അതിനെപ്പറ്റി അറിയാമോ?
എന്റെ പേരെനിക്കറിയത്തില്ല.
അറിയത്തില്ല. എന്തൊക്കെയോ എന്തൊക്കെയോ കുറേ പൂക്കളുണ്ട്.
തെറ്റി, അത് തെറ്റി.
കലമ്പോട്ടി ചെടി.
അത് തെറ്റി. ഇത്
നേരത്തെ കണ്ട തെറ്റി.
ആ ആ അത് തന്നെ തെറ്റി. ഒരു തേൻ തേൻതുമ്പി കല. ഇതാണോ ഈ വയലറ്റ് കലം പോട്ടി?
ആ, ഇതിന്റെ ചെറുതാ നമ്മൾ നേരത്തെ
കലമ്പോട്ടി ചെടി.
ആ, നേരത്തെ നമ്മൾ പറിച്ചത്.
കാട്ടിൽ പിന്നെ ഉണ്ട് ഈ നന്ദിറോട്ടം.
എന്തി
ഇത്
ആ ഹാ ഹാ എന്തേ നമ്മൾ നേരത്തെ കണ്ട്.
ഇത് വേറെ ഇലയുടെ കളറുണ്ട്.
ഓ നൈസ്. ഓ ഓ ഓ ഓ അതങ്ങനെ അതിൻ്റെ ഇലയുടെ കളർ അങ്ങനെയല്ലേ?
ആ.
എന്താണ്ട് കണ്ണ കണ്ണൻ്റെ അച്ഛൻ ഒരു ഒരു ഹായ് കൊടുത്തേ വീഡിയോയിൽ.
ഹായ് ഹായ് ഹായ്, ഓണാശംസകൾ, ഹാപ്പി ഓണം.
ഒരു ഓണാശംസകൾ, ഹാപ്പി ഓണം. താണ്ട ഇതും കണ്ണൻ്റെ ഒരു കലാവിരുദ്ധ കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് കണ്ണാ ഒന്ന് പറഞ്ഞേ.
ഒരു സൈസ്.
ഗപ്പി മാത്രമേ ഉള്ളൂ. ഗപ്പിയിൽ കിടന്ന് ചാടുന്നുണ്ട്, കാണാമോ? ഓ നിറച്ചും നിറച്ചുണ്ട് ഗപ്പിയിൽ. അമ്മമ്മ ഒരു ഹായ്, ഓണാശംസകൾ.
ഹായ്, ഓണാശംസ.
മാമ ഒരു ഹായ്, ഓണാശംസകൾ.
ഹായ്, ഓണാശംസകൾ.
ഇതുകൊണ്ട് ഇത് നമ്മുടെ കൃഷ്ണൻ ഇരിക്കുന്നു. നമ്മുടെ കണ്ണൻ വരച്ചതാ. കണ്ണൻ നല്ലൊരു കലാകാരനാ കേട്ടോ. ചിത്രരചനയിൽ അടിപൊളി ആള്, വില്ലനാ. അപ്പോൾ കണ്ണൻ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പൂക്കളം, മഞ്ഞപ്പൂ. ഇത് നമ്മൾ നേരത്തെ പറിച്ച ആ മഞ്ഞപ്പൂവല്ലേ? യെസ്. അതുകൊണ്ട് ഇവിടെ തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കണ്ണൻ, കണ്ണൻ്റെ അച്ഛൻ, കണ്ണൻ്റെ അമ്മ, കണ്ണൻ്റെ അപ്പച്ചി, ഇത് കണ്ണൻ്റെ ചേച്ചി. ചേച്ചി ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഇതെല്ലാം ഈ ഇരിക്കുന്ന ഇത്രയും പേരും രാവിലെ ഇറങ്ങി ഈ ഈ പരിസരം മൊത്തം ഇറങ്ങി, രാവിലെ ഇറങ്ങി ഇറങ്ങി നേരം വെളുത്തപ്പം ഇറങ്ങി കറങ്ങി പറക്കി ചേ പറിച്ചോണ്ട് വന്നതാ.
നാട്ടിൽ കമ്മൽ പൂവെന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു പൂവാണ്. പലരുടെയും ഗ്രഹാതുരത്വത്തിലും നൊസ്റ്റാൾജിയയിലൊക്കെ ഉള്ളൊരു പൂവാണെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വിദേശ രാജ്യത്ത് നിന്നും ചേക്കേറിയ പൂവാണ്.
ഇതാണ്ട് ഈ കാണുന്നത്.
നമ്മുടെ ഗവൺമെൻറ് ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് പല സ്ഥലങ്ങളിലും നിന്ന് കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ടും തദ്ദേശീയമായ പല സസ്യങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ടും ഇത്തരത്തിൽ കുറേ സസ്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണെങ്കിലും ഇത് പൂത്തു നിൽക്കുന്നത് വളരെ മനോഹരമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഗ്രഹാതുരത്വമുള്ളൊരു പൂവാണ്. നമുക്ക് അത്തപ്പൂക്കളം ഒരുക്കാൻ നാടൻ പൂക്കളിൽ ഉപയോഗിക്കാവുന്നൊരു പൂവാണ്. അങ്ങനെയൊക്കെയുള്ള അനവധി ഗുണങ്ങളുണ്ട്. ശരിക്കും കേരളത്തിൻ്റെ ദേശീയമായ ഒരു ഉത്സവത്തിന് വിദേശീയമായ ഒരു പൂവെന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ള ഒരു പൂവാണിത്. ജമന്തിയുടെ ഇതള് പോലെ തോന്നിക്കുന്ന ഒരു വളരെ മനോഹരമായ ഒരു പൂവാണ്. ആവശ്യം പോലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ജലസാമീപ്യമുള്ള മേഖലകളിൽ ഇത് കാട് കയറി കിടക്കുന്നുള്ളത് കൊണ്ട് ആ പ്രദേശത്തുള്ളവർക്ക് പൂവിന് യാതൊരു കുറവും ഉണ്ടാവാത്ത രീതിയിൽ പൂവിടാൻ സാധിക്കും. നമ്മുടെ നഗരപ്രദേശങ്ങളിൽ എപ്പോഴും ചെണ്ടുമല്ലിയും ജമന്തിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പൂവിടുന്നതെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശത്ത് ഇത്തരം കമ്മൽ പൂവുകൾ ഉപയോഗിച്ചുകൊണ്ട് പൂവിട്ടാൽ എത്ര മനോഹരമാണെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അത്തപ്പൂക്കളം.
ഇത് കണ്ണൻ്റെ മാമൻ, ആളൊരു യൂട്യൂബറാണ്. ആ യൂട്യൂബിൻ്റെ പേരെന്ത്?
നമ്മളൊരു എൻ്റെ യൂട്യൂബ് അല്ല, അതൊരു വിദേശത്ത് ഒരു വ്യക്തി സെറ്റിലായ ഒരു വ്യക്തിയാണ്. ഈ ഭൂലോകം ന്യൂസ് ടി വി എന്ന് പറയുന്നതാണ്. അത് കൂടുതലായിട്ടും ലോ ഈ അറിവുകൾ, സയൻസ്, ചരിത്രം പോലുള്ള വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത്തരത്തിൽ കുറേ കാര്യങ്ങൾ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ ആയുധ സംവിധാനങ്ങളെക്കുറിച്ചും അതുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജികളെക്കുറിച്ചും അങ്ങനെയുള്ള വിദേശ കാര്യങ്ങൾ, ഇപ്പോൾ ഈ നടക്കുന്ന അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ, ട്രംപിൻ്റെ തീരുമാനത്തിനും വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ നമ്മൾ വീഡിയോകൾ തയ്യാറാക്കുന്നത്.
ഓ ഓ ഓക്കെ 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 ആ ഓ ഓ അതെ അതെ. ആ അപ്പോൾ അതിന് പേരെന്ത് വരുന്നത്?
Bhoolokam T V.
Bhoolokam T V. Okay okay. ഇപ്പം ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട്. നൈസ്. വേണ്ട, കണ്ണൻ സെറ്റ് ഒരു ചെമ്പരത്തി പൂവിനെ കണ്ടുപിടിച്ച്. അപ്പോൾ അതിനെ പറിച്ച് പൂവിൻ്റെ നടുക്ക് വെക്കണമെന്നാണ് പറയുന്നത്, പൂക്കളത്തിൻ്റെ നടുക്ക്. അവിടുന്ന് വെയിലടിക്കുന്നുണ്ട്, അതിൻ്റെ ഭംഗി നല്ലതുണക്ക് കിട്ടുന്നില്ല. യ്യാ എന്ത് ചെയ്ത് ചെമ്പരത്തി. ഇതാണ്ടേ കണ്ണ. ഓക്കെ, കൊണ്ടുവച്ചോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൂക്കളം ഇത്രയായിട്ടുണ്ട്. ആ പറിച്ച ചെമ്പരത്തിയെ നടുക്ക് വെച്ച് അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ പൂക്കളം സെറ്റായി വരുന്നുണ്ട്. ഇനി നമ്മുടെ ബോർഡർ വെക്കാനുള്ള പൂ ആവശ്യമുണ്ട്. അപ്പോൾ അതിനുള്ള ഈ കാട്ടിൽ ആരൊക്കെയോ നിപ്പുണ്ട് കേട്ടോ, ഒന്നും കാണാൻ വയ്യ.
അയ്യോ അരിപ്പൂ.
എന്ത് ഈ പൂവിൻ്റെ പേരെന്തോ? ഈ പൂവിൻ്റെ പേരെന്തോ?
കലമ്പോട്ടി.
കലമ്പോട്ടിപ്പൂ, മെലസ്റ്റോമ.
കലമ്പോട്ട് എന്ന മെലസ്റ്റോമ,
അത് ശാസ്ത്രീയ നാമമാണോ?
ശാസ്ത്രീയ നാമമല്ല, അതിൻ്റെ ഇംഗ്ലീഷ് പേര്.
ഇംഗ്ലീഷ് പേരാ. നൈസ്. ഈ പൂക്കളത്തിൽ നമ്മൾ വാ പിന്നെ ഇപ്പോൾ ഇപ്പം കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇപ്പം പൂക്കളങ്ങളിൽ ഉപയോഗിക്കുന്ന ഒറ്റ പൂവില്ല. ചെണ്ടുമല്ലിയോ വാടാമല്ലിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഈ കാട്ടിലും നാട്ടിലുമുള്ള പൂക്കളാണ്. പിന്നെ ഒരു ഇലയും ഉണ്ട്.
നാടൻ പൂക്കളം,
എല്ലാം നാടൻ നാടൻ പൂക്കളം.
ഇപ്പം വെക്കുന്നത് അരിപ്പൂ.
കാക്കപ്പൂ.
ഉണ്ടേ കണ്ടോ?
കാക്കപ്പൂ ഏതാണെന്നാന്ന് എല്ലാരും ചോദിക്കും.
ഈ ഒരു ഫ്രെയിം കിട്ടാൻ ഒരിത്തിരി പാടാ. അതായത് അമ്മൂമ്മ, മക്കള്, കൊച്ചുമക്കള് എല്ലാവരും കൂടി. കണ്ടോ? ഇതല്ലേ ഓണ വൈബ്.
ആ മരുമക്കളെ പറയടാ,
ആ മരുമക്കളും ഉണ്ട്. കണ്ടേ, മരുമക്കൾ അവർ രണ്ടുപേരും ഒരു ഫ്രെയിമിലുണ്ട്.
ഞങ്ങളെന്ത് പറയാത്തത്?
ഇതല്ലയോ കറക്റ്റ് ഓണ വൈബ്. അവസാന വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ബോർഡർ ബോർഡർ സെറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പൂവിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്ന പിന്നെ ഈ ഫ്രെയിമിനകത്താണ്ട് ഒരു നമ്പർ ആ വീടിൻ്റെ ഭിത്തിയിൽ കണ്ടായിരുന്നോ? ഇതുകൊണ്ട് എ എൻ നൂറ്റി ഒമ്പത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുവഴി ഒരു ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ, അതായത് ചെന്നൈ തിരുവനന്തപുരം ഒരു ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്നും വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഇനി വരാൻ പോകുന്ന റോഡ് ഗ്രീൻഫീൽഡ് ഹൈവേ, ഈ ഗ്രീൻ ഗ്രീൻഫീൽഡ് ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ അത് ഈ വീടിൻ്റെ മുറ്റത്തൂടെയാണ്, അല്ലെങ്കിൽ ഈ വീട് ഈ വീട് ഉൾപ്പെടെ പോകുന്നതാണ്. അപ്പം അവർ രണ്ട് നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അടുത്ത വർഷം ഈ പൂക്കളിവിടെ ഈ വീട് ചിലപ്പോൾ ഇവിടെ കണ്ടെന്ന് വരത്തില്ല, അപ്പോഴത്തേനൊക്കെ ഇവിടെ റോഡാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഞങ്ങളൊരുക്കിയ ഇന്നത്തെ അത്തപ്പൂക്കളം. അപ്പോൾ ഇന്നത്തെ പൂക്കളം ദാണ്ട ഫിനിഷ്, അടിപൊളിയായിട്ട് ദാണ്ടെ കണ്ണനും മിന്നയും ഫാമിലി എല്ലാവരും കൂടി ഇട്ട പൂക്കളമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അത്തപ്പൂക്കളം ഇടാനായിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങി ഇതുകൊണ്ട് സെറ്റ് ഒരു അത്തപ്പൂക്കളം അവിടെ ഇട്ട് വെച്ചു. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നും ഈ നാടൻ രീതിയിലുള്ള ഈ അത്തപ്പൂക്കളം ഇടിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.